ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ വരുണിന് ഒരുപാട് സന്തോഷമാകുന്നുണ്ട് രാധിക തന്നെ കുറിച്ച് പറയുന്നതൊക്കെ കേട്ടിട്ട്. വരുൺ ഉറങ്ങുന്ന രാധികയുടെ അടുത്ത് കുറച്ചു നേരം നോക്കിയിരിക്കുകയാണ്. വരുൺ സ്വയം പറയുകയാണ്, പാവം കൊച്ചാണ്, ഇതിനെ എല്ലാവരും കൂടെ വേട്ടയാടുകയാണ്, മനസ്സിലുള്ളത് പോലും തുറന്നു പറയാൻ സമ്മതിക്കുന്നില്ല എന്നൊക്കെ പറയാണ്. വരുൺ രാധികയ്ക്ക് ഒരു ഗിഫ്റ്റും ലെറ്ററും വെച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങാൻ നേരത്ത് മുത്തശ്ശിയെ കാണാമെന്ന് കരുതി മുത്തശ്ശിയുടെ റൂമിലേക്ക് ചെല്ലുന്നു. മുത്തശ്ശിയെ കണ്ടിട്ട് പോകാൻ തുടങ്ങുമ്പോഴാണ് മുത്തശ്ശി വരുണിനെ വിളിക്കുന്നത്. ഞാൻ ഉറങ്ങിയിട്ടില്ലെന്ന് പറയുന്നു. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, മുത്തശ്ശിയെ കാണാൻ വേണ്ടി ഞാൻ വന്നതാണെന്ന്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, നീ എന്നോട് കള്ളമൊന്നും പറയണ്ടെന്നൊക്കെ, എനിക്കറിയാം രാധിക മോളെ കാണാൻ വന്നതല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. വരുൺ രാധികയെ കാണാൻ വന്നതാണെന്നൊക്കെ സമ്മതിക്കുന്നു. മുത്തശ്ശിയോട് സംസാരിച്ചിട്ട് വരുൺ പോകാൻ തുടങ്ങുന്ന സമയത്ത് അവിടെ ഇരിക്കുന്ന ഒരു സാധനം വീണിട്ട് സൗണ്ട് ഉണ്ടാകുന്നുണ്ട്. പെട്ടെന്ന് അവിടേക്ക് ഉർവശിയും അതുപോലെ വരുണിന്റെ അമ്മയും വരികയാണ്. വരുൺ കട്ടിലിന്റെ കീഴിൽ ഒളിക്കുന്നു. മുത്തശ്ശിയുടെ റൂമിൽ വന്നിട്ട് ഇവിടെയാണല്ലോ സൗണ്ട് കേട്ടതെന്ന് പറഞ്ഞിട്ട് അവർ നോക്കാൻ തുടങ്ങുകയാണ്. ഉർവശി കട്ടിലിന്റെ കീഴിലേക്ക് നോക്കാൻ തുടങ്ങുമ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? ഇവിടെ താഴെ വീണത് അവിടെ ഇരുന്ന ആ സാധനമാണെന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. ഉർവശി അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ ആരോ വന്നതുപോലെ തോന്നുന്നുണ്ടെന്നൊക്കെ. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, രണ്ടുപേരും കൂടി ചുമ്മാ ഓരോ കാര്യങ്ങൾ പറഞ്ഞിരിക്കാതെ എല്ലാം അങ്ങ് സംശയരോഗമാണെന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറഞ്ഞു വിടുകയാണ്. രണ്ടുപേരും പോയി കഴിഞ്ഞതിന് ശേഷം വരുൺ കട്ടിൽ കീഴിൽ നിന്നും എഴുന്നേറ്റ് വരികയാണ്. മുത്തശ്ശി പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് നീ പൊക്കോളാനെന്ന്. പരമേശ്വരൻ വരുമ്പോൾ ഞാൻ എല്ലാ കാര്യവും പറഞ്ഞ് ശരിയാക്കാമെന്നൊക്കെ പറയുന്നു. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ രാധികയുടെ അടുത്ത് ഒരു ഗിഫ്റ്റ് വെച്ചിട്ടുണ്ട്, അത് രാവിലെ മുത്തശ്ശി തന്നെ കാണിച്ചു കൊടുക്കണമെന്നൊക്കെ പറയുന്നു. മുത്തശ്ശിയോട് സംസാരിച്ചതിന് ശേഷം വരുൺ അവിടെ നിന്നും ഇറങ്ങുകയാണ്. ശേഷം കാണിക്കുന്നത് പ്രിയങ്കയുടെ അലാറം അടിക്കുകയാണ്. പ്രിയങ്ക എഴുന്നേൽക്കുന്നു. പ്രിയങ്ക അപ്പോൾ വിചാരിക്കുകയാണ്, ഇന്ന് ഷൂട്ടിങ്ങിന് നേരത്തെ പോകണമല്ലോ, ചേച്ചി ഇതുവരെ എഴുന്നേറ്റില്ല എന്നൊക്കെ. പ്രിയങ്ക രാധികയുടെ റൂമിലേക്ക് വരുന്നു. അപ്പോൾ ഗിഫ്റ്റും പേപ്പറും കാണുന്നുണ്ട്. പ്രിയങ്ക ഗിഫ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. അതിനുശേഷം രാധികയോട് ദേഷ്യപ്പെടുകയാണ്. ഇതാരാണ് കൊണ്ടു തന്നത്, വരുണല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ഇന്നലെ രാത്രി വരുൺ വന്നായിരുന്നോ എന്ന് ചോദിച്ച് ബഹളം വെക്കുകയാണ്. ആ സമയത്ത് സൗണ്ട് കേട്ടുകൊണ്ട് ഉർവശിയും വരുണിന്റെ അമ്മയും അവിടേക്ക് വരുന്നു. പ്രിയങ്ക അവരോടും കാര്യം പറയുകയാണ്. ലെറ്റർ എടുത്ത് അമ്മയും നോക്കുന്നുണ്ട്. വരുൺ വന്നോന്ന് ചോദിച്ച് എല്ലാവരും കൂടെ രാധികയോട് ദേഷ്യപ്പെടുകയാണ്. ആ സമയത്ത് മുത്തശ്ശി അവിടേക്ക് വരുന്നുണ്ട്. മുത്തശ്ശി പറയുന്നുണ്ട്, ഈ ഗിഫ്റ്റ് ഞാൻ വെച്ചതാണെന്ന്. ആ സമയത്ത് വരുണിന്റെ അമ്മ ചോദിക്കുന്നുണ്ട്, ഈ ലെറ്റർ എഴുതി വെച്ചതും അമ്മയാണോ എന്നൊക്കെ. മുത്തശ്ശി പറയുന്നുണ്ട് ഞാനാണെന്ന്. പക്ഷെ ആർക്കും വിശ്വസിക്കാൻ അത് പറ്റുന്നില്ല. പ്രിയങ്ക ബഹളം വെക്കുകയാണ് രാധികയോട്, നീ എന്റെ ജീവിതം തകർക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശിയും വഴക്ക് പറയുകയാണ്, നിങ്ങളെല്ലാത്തിനും കൂട്ടു നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്.
വരുണിന്റെ അമ്മ ഉർവശിയോട് പറയുന്നുണ്ട് കൽപ്പനയെ വിളിക്കാനെന്ന്, വരുൺ എസ്റ്റേറ്റിലുണ്ടോ എന്ന് ചോദിക്കാനെന്ന് പറയുന്നു. ഉർവശി കൽപ്പനയെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്. കൽപ്പന അപ്പോൾ ചോദിക്കുന്നുണ്ട് ഈ രാത്രിയിൽ എന്താണ് അങ്ങനെയെന്നൊക്കെ. വരുണിന്റെ അമ്മ അപ്പോൾ പറയുന്നുണ്ട് ഇങ്ങോട്ട് നീ ഒന്നും ചോദിക്കണ്ട, ഇപ്പൊ തന്നെ നീ നോക്കിയിട്ട് അവിടെ വരുണുണ്ടോന്ന് എന്നെ വിളിച്ചു പറയണമെന്ന് പറയുന്നു. കൽപ്പന സൂര്യയോടും കാര്യം പറയുന്നുണ്ട്. രണ്ടുപേരും പോയി നോക്കാമെന്ന് പറഞ്ഞെഴുന്നേൽക്കുകയാണ്. അതേ സമയത്ത് വരുൺ കാറിൽ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. മുത്തശ്ശി ഫോൺ വിളിച്ച് കാര്യമൊക്കെ പറയുന്നുണ്ട്. കണിമംഗലത്ത് പ്രശ്നമായെന്നും പ്രിയങ്ക ആ ഗിഫ്റ്റ് കണ്ടെന്നൊക്കെ പറയുകയാണ്. ഞാനാണ് രാധിക മോളുടെ റൂമിൽ ഗിഫ്റ്റ് വെച്ചെന്ന് പറഞ്ഞു നോക്കി, പക്ഷെ ആരും വിശ്വസിക്കുന്നില്ല. എന്തായാലും നീ പെട്ടെന്ന് തന്നെ എസ്റ്റേറ്റിലേക്ക് ചെല്ല്, അവിടെ ഇപ്പോൾ വിളിക്കുമെന്നൊക്കെ പറയുന്നു. വരുൺ ചോദിക്കുന്നുണ്ട് ഞാൻ അങ്ങോട്ട് വരട്ടെ, അവിടെ എല്ലാവരും കൂടി രാധിക ഇപ്പോൾ ശരിയാക്കുകയായിരിക്കുമല്ലോ എന്നൊക്കെ പറയാണ്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട് ഇങ്ങോട്ട് വന്നാൽ പ്രശ്നം ഗുരുതരമാകത്തേ ഉള്ളൂ, എല്ലാവരും കൂടി ആ കുട്ടിയെ വീണ്ടും പ്രശ്നത്തിലാക്കുമെന്ന് പറയാണ്. രാത്രിയിൽ ഒരു അന്യപുരുഷനെ വലിച്ചു കയറ്റിയതുപോലെയാകും, അതുകൊണ്ട് നീ വരണ്ട, എത്രയും പെട്ടെന്ന് എസ്റ്റേറ്റിലേക്ക് ചെല്ലാനെന്ന് പറയുന്നു. വരുൺ ഫോൺ വെച്ചിട്ട് എത്രയും പെട്ടെന്ന് അങ്ങോട്ട് പോവുകയാണ്. അതേ സമയത്ത് കൽപ്പനയും സൂര്യയും റൂമിൽ പോയി നോക്കുന്നുണ്ട്. റൂമിൽ വരുണിനെ കാണുന്നില്ല. കൽപ്പന ഉടനെ തന്നെ അമ്മയെ വിളിച്ച് പറയാമെന്ന് പറയുന്നു. സൂര്യ അപ്പോൾ ഞാൻ വെളിയിൽ കൂടെ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് വെളിയിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ കൽപ്പന ഉടനെ തന്നെ അമ്മയെ വിളിക്കുന്നുണ്ട്. കൽപ്പന വരുണിന്റെ അമ്മയെ വിളിച്ചിട്ട് പറയുന്നുണ്ട് ഇവിടെ വരുണില്ലെന്ന്. അത് കേൾക്കുമ്പോൾ വരുണിന്റെ അമ്മയ്ക്ക് ഷോക്കാകുന്നുണ്ട്. വരുണിന്റെ അമ്മ കൽപ്പനയോട് നീ ഫോൺ വെച്ചേക്കെന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യുന്നു.
ഇന്നത്തെ വീഡിയോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.